ഇത് Mass Motors നിന്നാണ്. ഹോണ്ട Activa 5G ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ് കേട്ടോ. ഇപ്പോൾ ജനറൽ സർവീസിൽ നമ്മൾ ചെയ്യണ വർക്കുകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്ക് ഫ്രണ്ടും ബാക്കും ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചേക്കുന്നുണ്ട്. അതേപോലെ CVT clutch അഴിക്കണുണ്ട്, അഴിച്ച് ഗ്രീസിങ് ഉണ്ട്, എയർ ഫിൽട്ടർ, അതേപോലെ ഹെഡിൻ്റെ ഭാഗം ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊക്കെ നോക്കും. ഫ്രണ്ടിലെ ബുഷ് കാര്യങ്ങളൊക്കെ ഡാമേജ് ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്ത് ഗ്രീസിങ് മാറ്റണമെങ്കിൽ മാറ്റും. അങ്ങനത്തെ വർക്കുകളാണ് മെയിനായിട്ട് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വരാം. പിന്നെ കേബിൾ ഐറ്റംസൊക്കെ വരാണെങ്കിൽ അത് നമുക്ക് സർവീസിൽ ഉൾക്കൊള്ളുന്നുള്ള അഡീഷണൽ വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജനറൽ സർവീസായിട്ടാണ് വണ്ടി കയറ്റിയേക്കണേ. അപ്പോൾ അതിൻ്റെ ഉള്ള കംപ്ലൈൻറ്റ്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്താണ് വർക്ക് ചെയ്യണമെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിലവിൽ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയക്കണം. ബ്രേക്ക് ചെക്ക് ചെയ്യണം, അതേപോലെ ലൈനറിൻ്റെ കണ്ടീഷൻ നോക്കുക, ക്യാമൊക്കെ ടൈറ്റ് ഉണ്ടെങ്കിൽ ഗ്രീസ് ചെയ്യുക, അതിനൊക്കെ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ. നമുക്കത് ഈ തവണയും കൂടി അഡ്ജസ്റ്റ് ചെയ്തിടാം. കാരണം ബ്രേക്ക് അഡ്ജസ്റ്റിങ് ഏകദേശം ഒരു പകുതിയിൽ കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ ഇപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത്, ക്യാമൊക്കെ ചെറിയ ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അത് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ക്ലീൻ ചെയ്ത് ലൈനർ ക്ലീൻ ചെയ്ത് ഇത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് തേയ്മാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റി കളയാം. അടുത്ത സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വരും ഇത്. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്റർ ഫ്രഷ് ഫിൽറ്റർ കിടക്കണം കേട്ടോ. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷേ അത് നമുക്ക് തുടച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇവിടെയായാലും നമുക്ക് കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് നമുക്ക് യൂസ് ചെയ്തത്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കണുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കാന്ന് പറഞ്ഞാൽ CVT ക്ലച്ചിൻ്റെ പ്രത്യേകത അറിയാലോ, നമുക്കിപ്പോൾ ബെൽറ്റ് വന്ന ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനുവലായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസിങ് ചെക്ക് ചെയ്യേണ്ട ഭാഗങ്ങൾ ചെക്ക് ചെയ്യണം, ഗ്രീസിങ് നടത്തേണ്ട ഭാഗങ്ങൾ ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കണം. അത് ഓരോ സർവീസിൽ നമ്മൾ ചെയ്ത് പോകുമ്പോൾ നമുക്കത് കംപ്ലൈൻറ്റ് വരാണ്ട് മാക്സിമം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചേക്കുന്നത്. അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് നമ്മൾ കിടക്കുന്നത് ഹോണ്ടയുടെ കമ്പനി ബെൽറ്റാണ്, ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. സെൻട്രൽ പോർഷനിലേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് തൽക്കാലം ഇപ്പോൾ അതൊന്നും ചെയ്യുന്നും വേണ്ട, പരമാവധി നമുക്ക് ഉപയോഗിക്കാം. കാരണം എന്തായാലും ഒരു അടുത്ത സർവീസ് വരെയൊക്കെ സിമ്പിളായിട്ട് കിടന്നോളും. നമുക്ക് അടുത്ത സർവീസിലായാലും നമ്മൾ ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. കംപ്ലൈൻറ്റ് കൂടുതൽ തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റി കളയാം. പിന്നെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നായാലും ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നും നിലവിലില്ല. മറ്റേ variator body, boss drive, roller ആ യൂണിറ്റ് ആയാലും തേയ്മാനങ്ങളൊക്കെ നോർമലായിട്ടുള്ളൂ, കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റിൻ്റെ വർക്കിംഗ് ആയാലും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്കിൽ വന്ന CVT ക്ലച്ചിൻ്റെ പോർഷൻ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതായത് ആ പിന്ന് റോളർ വന്ന യൂണിറ്റ് എന്ന് വെച്ചാൽ അത്യാവശ്യം തുരുമ്പിൻ്റെ പ്രസൻസ് കണ്ടതുകൊണ്ട് നമ്മളത് അഴിച്ച് ഫുള്ളായിട്ട് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാ സർവീസിലും അഴിക്കേണ്ട ആവശ്യമില്ല നമുക്ക്. കാരണം ഞാൻ ഓരോ 10,000 കിലോമീറ്ററിൽ തന്നെയല്ല, അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ തന്നെ അഴിച്ചാൽ മതി. പക്ഷേ നമുക്കത് ചെക്ക് ചെയ്യണം. നമ്മളിവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടൈറ്റോ അല്ലെങ്കിൽ ഇതേപോലെ തുരുമ്പിൻ്റെ പ്രസൻസൊക്കെ ഉണ്ടോ നമ്മളത് അഴിച്ച് കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് പോകണമല്ലോ. അപ്പോൾ മാക്സിമം നമുക്കത് അഴിച്ച് ഓരോ 10,000-ത്തിലും ഗ്രീസ് ചെയ്ത് പോവുകയാണെങ്കിലുള്ള മെച്ചം എന്താ വെച്ചാൽ ഈ വീലുകളൊന്നും കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് പരമാവധി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓൾറെഡി നമുക്ക് സർവീസിൽ അത് ഇൻക്ലൂഡാണ്, അതിനൊന്നും വേറെ അഡീഷണൽ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓൾറെഡി ജനറൽ സർവീസിന് അത് ഉൾപ്പെടും.
അപ്പോൾ നമുക്ക് ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റിൻ്റെ ഭാഗമായാലും നോക്കുമ്പോൾ ഫ്രഷാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ആ ക്യാമൊക്കെ ഒന്ന് ഇതിൻ്റെ ഈ പിന്നെ ഈ വന്ന പിന്നെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ചെറിയൊരു ടൈറ്റ് പോലെ കാണിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. അതേപോലെ തന്നെ ആയാലും കിക്കറിൻ്റെ വീലൊക്കെ ആയാലും അത്യാവശ്യം ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ നമുക്ക് ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ സൈഡിൽ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തത് ഓയിൽ ലീക്കേജ് കാണുന്നുണ്ട്. അത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ഗ്യാസ്കറ്റ്, റബ്ബർ ഗ്യാസ്കറ്റാണ്. അപ്പോൾ അതിൻ്റെ ലീക്കേജാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കൈയോടെ അഴിച്ച് മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ ആ ലീക്കേജ് അവിടെ തീർന്നോളും. കാരണം ഈ കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് പുറമേ നിന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ല. ഒരുപാട് ലീക്കായിട്ട് താഴേക്ക് ചാടുമ്പോൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടും. അത് നമുക്ക് ഓരോ സർവീസിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ അഴിച്ചു നോക്കാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഭാഗങ്ങളാണ്, വളരെ ദുർബലമാണ്. കാരണം വെച്ചാൽ ഈ ഓറിങ്ങിൻ്റെ ഭാഗമൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും റബ്ബർ ബീഡിങ് വന്ന ഭാഗമൊക്കെ ഓവർ ഹീറ്റിംഗ് വന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലീക്കേജൊക്കെ വരാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ആ റബ്ബറിൻ്റെ ക്വാളിറ്റി പോലെ ഇരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ അഴിച്ച് കൈയോടെ അതൊക്കെ മാറ്റിയിടാം. അപ്പോൾ ആ പ്രോബ്ലം അവിടെ സോൾവ് ആയി പോയിക്കോളും. എന്തായാലും ഒരു 10-16,000 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും വീണ്ടും ലീക്കേജൊക്കെ വരാനുള്ള സാധ്യത. കാരണം നോർമൽ സ്റ്റേജിൽ അത് അങ്ങനെയാണ്, അങ്ങനെ വരും കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിളിൻ്റെ ഓപ്പറേഷനൊക്കെ നോക്കുമ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ആക്സിലേറ്റർ കേബിൾ നമ്മൾ നോക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കേബിൾ നല്ല ടൈറ്റ്, നമ്മൾ ഒരുപാട് ബലം പിടിച്ച് ആക്സിലേറ്റർ തിരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അത് നമുക്ക് കേബിൾ ഔട്ടർ ടൈറ്റ് ആയതാണ്. അതൊന്ന് അഴിച്ച് മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. ഇത്രയും ബലം പിടിച്ചൊന്നും വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ആക്സിലേറ്ററൊക്കെ നല്ല ടൈറ്റാണ്, കാരണം ഒരു സ്മൂത്ത്നെസ് കിട്ടണല്ലോ നമുക്ക്. അപ്പോൾ അത് ഓൾറെഡി നമുക്കൊന്ന് അഴിച്ച് മാറ്റിയിടാം. നമുക്ക് അഡീഷണൽ കേബിളിൻ്റെയും സർവീസ് ചാർജും വരും. കാരണം അത് ജനറൽ സർവീസിൽ വന്നല്ല, നമുക്ക് ബോഡി കിറ്റൊക്കെ അഴിക്കേണ്ട സിറ്റുവേഷനാണ്. അത് ഓൾറെഡി ജനറൽ സർവീസിൽ, അത് ജനറൽ സർവീസ് കേബിളായിട്ടെന്ന് പറയുമ്പോൾ ആക്സിലേറ്റർ കേബിള്, ബ്രേക്കിൻ്റെ കേബിൾ, അങ്ങനെ കേബിളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അഴിച്ച് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കത് അഡീഷണൽ പേയ്മെൻറ്റ് വന്ന കേസാണ്. അപ്പോൾ ഇത് ആക്സിലേറ്റർ കേബിൾ എന്തെങ്കിലും നമുക്ക് മാറ്റിയിടാം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എന്തായാലും നമുക്കതിനകത്ത് ചെയ്യേണ്ട വർക്കാണ്. അത് നമുക്ക് ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ആക്സിലേറ്റർ ഒരുപാട് ബലം കൊടുത്ത് ഓടിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് പറയാം, നിങ്ങൾ നോക്കിയിട്ട് അഭിപ്രായം പറയാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സസ്പെൻഷൻ നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ വരാം. അതിൻ്റെ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടുത്തെ ബുഷിനൊക്കെ പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പം അതൊന്ന് കൈയോടെ മാറ്റിയിടാം. അതല്ലെങ്കിൽ നമുക്ക് പിന്നീട് അങ്ങനെ ഓടുന്തോറും ടയറൊക്കെ വെട്ടി തേഞ്ഞ് പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനറൊക്കെ കിടക്കുന്നത്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് തന്നെ റീസെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ടിലത്തെ ഈ സൈഡൊക്കെ ആയാലും ഈ സൈഡൊക്കെ ബുഷ് നല്ലോണം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സെറ്റാണ് വരാം, അത് നമുക്ക് കൈയോടെ അഴിച്ച് മാറ്റിയിടാം. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷിൻ്റെ ആയാലും ഇതൊക്കെ നല്ല രീതിയിൽ ഓവലായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കൈയോടെ ചേഞ്ച് ചെയ്ത് തരാം കേട്ടോ. പിന്നെ നമ്മൾ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 2022 മോഡൽ ആംറോണിൻ്റെ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത്. നമ്മൾ ബാറ്ററി ടെസ്റ്റ് കൂടി കൂടുതൽ നടത്തുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.83 ആ റേഞ്ചിലേക്ക് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ഞാൻ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ അതിനകത്ത് വാല്യൂസായിട്ട് കാണിക്കുന്ന ഡാമേജ് ആയിട്ട് കാണിക്കുക. അപ്പോൾ നമുക്കത് നോക്കാം. കാരണം വെച്ചാൽ 2024ആണ്. അപ്പോൾ 2022 എന്ന് പറയുമ്പോഴത്തേക്ക് 2 വർഷം, ചിലപ്പോൾ ഒരു വർഷം കംപ്ലീറ്റ് ആവണമെന്നില്ല. ഒരു വർഷം ചിലപ്പോൾ വാറണ്ടി ഉണ്ടായേക്കാം. അപ്പോൾ വാറണ്ടി കാർഡൊന്ന് നോക്കിയേക്കാം. സെൽഫ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ടുള്ളൊരു അവസരമുണ്ട്. 24 മാസമാണ് അതിൻ്റെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരാം. അത് ഇപ്പോൾ ചില ഒരു വർഷം ഇതിനകത്ത് അങ്ങനെ കാണിച്ചു എന്ന് കരുതി വണ്ടിക്ക് കംപ്ലൈൻറ്റ് കാണിക്കണമെന്നില്ല. നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് ഈ മീറ്ററിൻ്റെ പ്രത്യേകത വെച്ചാൽ ചെറിയൊരു ഫാൾട്ട് പോകണമെങ്കിലും അത് ഡിറ്റക്ട് ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് ചിലപ്പോൾ അത് സെൽഫിൻ്റെ പ്രോബ്ലമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നമുക്ക് അതിൻ്റെ ഒരു വാണിംഗ് ആണ് ഇതിനകത്ത് കാണിക്കുക. വരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് നോക്കി വെച്ചേക്കാം. വാറണ്ടി പീരീഡ് 24 മാസം ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ തന്നെ കൈയോടെ നമുക്കത് വാറണ്ടിയിൽ മാറ്റിയെടുക്കാനുള്ളൊരു അവസരമുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗ്ഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എനിക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയേക്കണതാണ്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഫോം ടൈപ്പാണ്, സ്പോഞ്ച് ടൈപ്പാണ്. അത് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. കാരണം ഞാൻ അത് ഏകദേശം ഒരു 50 രൂപ താഴേക്ക് നമുക്ക് അതിന് കോസ്റ്റ് വന്നുള്ളൂ. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ മാറണുണ്ട് കേട്ടോ. ഓയിൽ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. നമുക്ക് മാറ്റേണ്ടി വരുന്ന ഭാഗങ്ങൾ ഒന്ന് എൻജിൻ ഓയിൽ നമുക്ക് മാറണുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റി ഇടേണ്ടതുണ്ട്. ഫ്രണ്ടിലെ ബുഷുകൾ, ലിങ്ക് ബുഷ് മാറേണ്ടി വരും, ഗ്രീൻ ബുഷിൻ്റെയും ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ ഇതൊക്കെ നമുക്ക് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഹെഡിൻ്റെ ബീഡിങ് ഗ്യാസ്കറ്റ്, അതിൻ്റെ മൗണ്ട് റബ്ബറും, അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ടി വരുന്ന ഭാഗങ്ങളിൽ തന്നെ കേട്ടോ. പിന്നെ ബാക്കിയത്തെ ക്ലച്ചൊക്കെ നമുക്ക് അഴിച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെയാണ് തന്നെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ആക്സിലേറ്റർ കേബിളിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ ഞാൻ എസ്റ്റിമേറ്റിൽ പെടുത്തുന്നുണ്ട്, അത് നോക്കിയിട്ടൊന്ന് പറയാം. കാരണം ഞാൻ ടൈറ്റ് ഇപ്പോൾ ടൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നീട് അത് അഴിക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ കൂട്ടത്തിൽ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ കൈയോടെ അത് മാറ്റി പോകുന്നതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.